യുവധാര സാംസ്കാരിക വേദി 11-ാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് ഞായറാഴ്ച. ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദി ഗ്രാമത്തിന്റെ കായിക പെരുമ നിലനിർത്താൻ ഒരുക്കുന്ന 11-ാമത് ശിവൻ മെമ്മോറിയൽ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് ഞായറാഴ്ച തുടക്കമാകും. പെരുമ്പിലാവ് വിദ്യാ റെസിഡൻസി നൽകുന്ന ക്യാഷ് പ്രൈസിനും ശിവൻ മെമ്മോറിയൽ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സലീം സ്വാമി നൽകുന്ന ക്യാഷ് പ്രൈസിനും ഷെഹന സിൽക്സ് ഹൗസ് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിലെ സെവൻ മൈതാനങ്ങളിൽ പ്രശസ്തരായ എട്ടോളം ടീമുകൾ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് 5-ന് പെരുമണ്ണൂർ കൊട്ടേക്കാവ് ക്ഷേത്ര മൈതാനത്ത് വെച്ച് നടക്കുന്ന 11-ാമത് football tournament Chalissery police sub inspector VR Ranish ഉദ്ഘാടനം ചെയ്യും. ഗ്രാമാന്തരീക്ഷത്തിൽ ഒരുപറ്റം ചെറുപ്പക്കാർ മൈതാനം നവീകരിച്ച് ടൂർണമെന്റിന്റെ വിജയത്തിനായുള്ള കഠിന പ്രയത്നത്തിലാണ്. പെരുമണ്ണൂരിന്റെ കലാകായിക രംഗത്തും സാംസ്കാരിക രംഗത്തും മാതൃകയായി പ്രവർത്തിക്കുന്ന യുവധാര ഇതിനകം നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഫുട്ബോൾ ടൂർണമെന്റ് ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. ആദ്യ മത്സരത്തിൽ ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ സെവൻസ് മൈതാനിയിൽ കായിക പ്രേമികളുടെ ആവേശമായ GCC ചാലിശ്ശേരിയും ORPC കേച്ചേരിയും തമ്മിൽ മത്സരിക്കും.